എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്ന സംഭവം ശത്രുദോഷങ്ങളെ കൊണ്ട്, അതുപോലെ തന്നെ സ്തംഭനം, മാരണം, ഇങ്ങനെയുള്ള ക്രിയകളെ കൊണ്ടൊക്കെ നമുക്ക് രോഗപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഈ രോഗപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചില ആളുകൾക്ക് മാരണക്രിയ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്ക് ശരീരം മൊത്തം നീര് വരിക, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആയി മാറുന്ന കുറേ ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങളൊക്കെ അങ്ങനെ മാരണക്രിയയിലൂടെയോ സ്തംഭന വശീകരണ ദോഷങ്ങളിലൂടെ ശത്രുബാധയിലൂടെയൊക്കെ വരുന്ന ഈ ദോഷങ്ങൾ മാറിയാലും നമുക്ക് സപ്തനാഡീ ഞരമ്പുകളിൽ ബന്ധനാവസ്ഥ, സ്തംഭനാവസ്ഥയൊക്കെ ഉണ്ടാവും, നീര് വരിക, അതൊക്കെ അതാണ് ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും ഇത്രയും കാര്യങ്ങളിലൊക്കെ നമുക്ക് രോഗരൂപത്തിലേക്ക് ആയി വരുന്ന ഒരുപാട് മാന്ത്രിക ക്രിയകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ നശിക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ആ മാ ഈ വ്യക്തിയുടെ സപ്തനാഡീ ഞരമ്പുകളെ ബന്ധിച്ച് അതിനെ ചെളിയിൽ പുഴുത്തി വെക്കുക, അതുപോലെ തന്നെ ചൊറികൾ വരാൻ വേണ്ടിയിട്ടുള്ള ചേന മുതലായ സാധനങ്ങളിലൊക്കെ വെച്ച് ക്രിയ നടത്തിയിട്ട് കുഴിച്ചിടുക, ഇങ്ങനെയൊക്കെയുള്ള പല പല മാന്ത്രിക ക്രിയകൾ ചെയ്യുന്ന, കട്ടുകട്ടിയായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെയൊക്കെ ഫലം നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മളെ സ്നേഹിക്കുന്നവരായിട്ടുള്ളവർ ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മൾ നന്നാവണത് കണ്ടൂടാ എന്നുള്ള മഹാമനസ്കത ഉള്ള ആളുകൾ ചെയ്യിപ്പിക്കുന്ന ഈ പരിപാടി കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ഈ തരത്തിലുള്ള ശാരീരികപരമായിട്ടുള്ള വൈകല്യങ്ങൾ. അത് ബുദ്ധിപരമായിട്ടുണ്ടാവാം, മാനസികപരമായിട്ടുണ്ടാവാം, അതുപോലെ തന്നെ കൈകാലുകളിലേക്കൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ സിമ്പിളായിട്ട് വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. ഈ കാര്യം എന്ന് വെച്ചാൽ മോരാണ് ഇതിൽ കാച്ചി കുടിക്കേണ്ടത്. ഈ മോര് കാച്ചി കഴിഞ്ഞിട്ട് ഈ മന്ത്രം നമ്മൾ നൂറ്റെട്ട് തവണ ജപിച്ച് ഏഴ് ദിവസം കുടിച്ചാൽ മതി. ഈ മാട്ടുമാരണ ദോഷങ്ങളിൽ കൂടി വന്നിട്ടുള്ള ഏത് കെട്ടുങ്ങനെയാണെങ്കിലും നമുക്ക് പോകും. കാരണം ഞരമ്പുകളിൽ നിന്നൊക്കെയുള്ള നീർക്കെട്ടാണെങ്കിൽ ബന്ധനങ്ങൾ വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമുക്ക് മനസ്സും ശരീരമായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള കംപ്ലീറ്റ് കാര്യം പോകും. അപ്പോൾ ഈ സ്തംഭനപരമായിട്ടുള്ള ക്രിയകളിലൂടെ വന്നിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ആദ്യം പറയുന്നത്. നാഴി മോരിലെ നാഴി വെള്ളം ഒഴിച്ച് അതിൽ അമ്പത് ഗ്രാം ഉഴിഞ്ഞയുടെ വേര് ചതച്ചിടുക. ഈ ഉഴിഞ്ഞ എന്ന് പറയുന്നത് നമ്മൾ നീലഭൃംഗാദി വെളിച്ചെണ്ണയൊക്കെ തലയിൽ തേക്കുന്നത് ഉണ്ടാക്കുന്നതിലൊക്കെ ഇടുന്നതാണ്. ഇത് നമ്മൾ എടുത്തതിന് ശേഷം കാച്ചി എന്നിട്ട് നാഴിയാക്കി വറ്റിക്കുക. നാഴിയാക്കി വറ്റിച്ചിട്ട് രണ്ട് നാഴി ഉരി നാഴിയിൽ നാഴി വെള്ളം കൂടി ഒഴിക്കുമ്പോൾ പിന്നെ മരുന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് നാഴി മരുന്നുമായി. ഈ മരുന്ന് കൂടിയൊക്കെ കൂടി വറ്റിയിട്ട് ഒരു നാഴിയായി കഴിഞ്ഞാൽ അത് പിഴിഞ്ഞരിച്ചെടുത്തിട്ട് നമ്മൾ ഈ മന്ത്രം അതിൽ നൂറ്റെട്ട് തവണ ജപിക്കുക.
അതാണ് ചില ചില ദോഷങ്ങളൊക്കെ മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രാണി എന്നൊക്കെ പറയുന്നത് പോലെ ചില ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ദോഷത്തിന്റെ ദുരിതം നമ്മളിൽ നിന്നും വരുന്ന ആഘാതം ചില രോഗരൂപത്തിലൊക്കെ ആയി കഴിഞ്ഞാൽ സപ്തനാഡീഞരമ്പിൽ നിന്ന് വിട്ടുപോകാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ മന്ത്രം ഇതിൽ ജപിക്കുക. അപ്പോൾ ഈ ജപിച്ചു കഴിഞ്ഞിട്ട് രാവിലെ വെറും വയറ്റിലും കുടിക്കുക, രാത്രി കിടക്കാൻ നേരത്തും കുടിക്കുക. അപ്പോൾ ഒരു നേരം കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു നേരം കഴിക്കുക, രണ്ട് നേരം കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ കഴിക്കുന്ന ഏഴ് ദിവസം നമ്മൾ മത്സ്യമാംസങ്ങളൊക്കെ ഒന്നും കഴിക്കാതിരിക്കുക. വളരെ വ്രതവും ലഘുഭക്ഷണവുമായിട്ട് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിൽ വന്നിട്ടുള്ള ബന്ധനങ്ങൾ, സ്തംഭനങ്ങളായിട്ടുള്ള നീർക്കെട്ടുകൾ ഇതൊക്കെ പോയി വളരെ എഫക്റ്റീവ് ആവും. അപ്പൊ ഈ മന്ത്രമാണ് ഈ പറയുന്നത്. ഓം ശ്രീകൃഷ്ണ ഗോവിന്ദായേ ഗോപി ജനഭൽ വല്ലഭായേ ഘോള വിനാശനായേ വിഷഹര വിഷനാശായേ നമ. ഇതാണ് ഈ മന്ത്രം. ഈ മന്ത്രം നമ്മൾ ജപിക്കുക. ഈ ജപിച്ചു കഴിഞ്ഞിട്ട് ആ ഏഴ് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചാടന ക്രിയകളെ കൊണ്ടോ മറ്റേതെങ്കിലും മാരണക്രിയയെ കൊണ്ടോ ആണോ ഇതുകൊണ്ട് മാറിയില്ലെങ്കിൽ നമുക്കിത് ഏത് തരത്തിലുള്ള ക്രിയയാണ് എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഈ അവസ്ഥകളിൽ നിന്നും പല തരത്തിലുള്ള ബാധകളെ കൊണ്ട് വന്നതാണെങ്കിൽ പിന്നത്തെ ഏഴ് ദിവസം നമ്മൾ ഇതേ മന്ത്രം ജപിച്ച് ഇതേപോലെ തന്നെ ഒഴിഞ്ഞ എന്നുള്ള ആ മരുന്ന് മാറ്റിയിട്ട് നമ്മൾ എന്ത് വേണം, കൊടുത്തുവയുടെ വേര് ചതച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. കൊടുത്തുവ, ആനത്തുമ്പ എന്നൊക്കെ പറയുന്ന കൊടുത്തുവ എന്ന് പറയും. ഇത് ഔഷധ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് അമ്പത് ഗ്രാം നാഴി മോരിൽ നാഴി വെള്ളം ഒഴിച്ച് കൊടുത്തുവ ഇട്ട് തിളപ്പിച്ച് ഉരിയാക്കി നാഴിയാക്കി വറ്റിച്ച് ഉരി രാവിലെയും ഉരി വൈകിട്ടുമാണ് കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഏഴ് ദിവസം ഈ മന്ത്രം ജപിച്ച് കഴിക്കുക. നൂറ്റെട്ട് തവണ വീതം നമ്മൾ ഈ വെച്ച മോരിൽ തിളപ്പിച്ച് കഴിക്കുക. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളെ കൊണ്ടുവരുന്ന അതുപോലെ രോഗം, മാനസിക വിഭ്രാന്തി, ഉദരപരമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തുള്ള എല്ലാ ബന്ധനാവസ്ഥയും നമുക്ക് വിട്ടുപോകും. ഇതുപോലെ തന്നെ മറ്റ് വിദ്വേഷണം, ആ വിദ്വ പിന്നെ ചില ആൾക്കാർ വിദ്വേഷണ ക്രിയയെ കൊണ്ടുവരും. ഈ വിദ്വേഷണ ക്രിയ കൊണ്ട് വന്നാലും നമുക്ക് ഇതുപോലെ തന്നെ ശാരീരിക മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക. അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, ഇത് തന്നെ നമ്മൾ ചെറുവഴുതന വേര് എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. ഇത് മരുന്ന് കടയിൽ കിട്ടും. അപ്പോൾ ഈ വിദ് ശരീരത്തിന്റെ ബന്ധനങ്ങളൊക്കെ മാറി നമുക്ക് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് നാഴി മോരില് നാഴി വെള്ളമൊഴിച്ച് അമ്പത് ഗ്രാം ഇട്ട് തിളപ്പിച്ച് ഉ നാഴിയാക്കി വറ്റിച്ച് ഈ സാധനം ഉരി വീതം രണ്ടു നേരം കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ സ്തംഭന മാരണ വിദ്വേഷണ തരത്തിലുള്ള ഏത് പിന്നെ തരത്തിലുള്ള മാന്ത്രികപരമായിട്ട് വരുന്ന രോഗങ്ങളും ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക വിഭ്രാന്തികൾ, അതുപോലെ തന്നെ നീർക്കെട്ടുകൾ, ബന്ധനാവസ്ഥ കംപ്ലീറ്റ് പോകും. ഇതാണ് ഇതിൻ്റെ മറ്റൊരു സംഭവം. അപ്പോൾ ഈ ഒരു മോരുകൊണ്ട് ചെയ്യുന്നത് ആദ്യത്തെ ഏഴ് ദിവസം ഉഴിഞ്ഞ കൊണ്ടും തിളപ്പിച്ച മോരും, രണ്ടാമത്തെ ദിവസം നമ്മൾ കൊടുത്തുവ ഇട്ട് തിളപ്പിച്ച മോരും, മൂന്നാമത്തെ ഏഴ് ദിവസം നമ്മൾ എന്താണ് ചെറുതു വഴുതന ഇട്ട് തിളപ്പിച്ച മോരും കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള മാട്ടുമാരണ ദോഷങ്ങളിൽ നിന്ന് വരുന്ന സർവ്വ രോഗങ്ങളും മാറും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇത് ഏഴ് ദിവസം ഒന്ന്, ഏഴ് ദിവസം ഒന്ന്, ഏഴ് ദിവസം ഒന്ന് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ നല്ലപോലെ പ്രാർത്ഥിക്കുക, ധന്വന്തര മൂർത്തിയെ പ്രാർത്ഥിക്കുക, ഗുരുപരമ്പരകളെയൊക്കെ നന്നായി പ്രാർത്ഥിക്കുക. ഏത് തരത്തിലുള്ള വിഷങ്ങളും ദോഷങ്ങളും ബാധകളും രോഗങ്ങളിൽ നിന്നും ആരോഗ്യത്തിൽ നിന്നും സപ്ത നാഡീഞരമ്പിൽ നിന്നും വിട്ടൊഴിഞ്ഞ് പോണേന്ന് പ്രാർത്ഥിച്ച് ആണ് കഴിക്കേണ്ടത്. ഈ രോഗാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇത് മരുന്ന് കഴിച്ച് തീരുന്നത് വരെ ഒരു പഥ്യമായിട്ട് മത്സ്യമാംസങ്ങളൊക്കെ ഒഴിവാക്കുക, കട്ടി കൂടിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, നല്ലതുപോലെ വെള്ളം കുടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മളെ ഈ ദുരിതത്തിൽ നിന്നും രോഗ ദുരിതത്തിൽ നിന്നും രോഗബാധകളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ശരീരവും മനസ്സും ഒക്കെ മുക്തി നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് കാലിൻ്റെ കണ്ണിയിൽ ചില ആൾക്കാർ ഒടി പറ്റി എന്നൊക്കെ പറയും, കള്ളാടി പറ്റി എന്നൊക്കെ പറയും, കാലിൻ്റെ കണ്ണിലൊക്കെ നീര് വരുന്നത്. ഈ കള്ളാടി പറ്റിയതൊക്കെ ഈ മന്ത്രവും ഈ ഔഷധവും കൂടി സേവിച്ചാൽ മാറുമെന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ ദുരിത ദോഷബാധകൾ ഒഴിയുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ആകർഷണം വശീകരണം മാരണ ദോഷങ്ങളുടെ പ്രതിവിധികളും ഒക്കെയാണ് നമ്മളിത് പറഞ്ഞു തരുന്ന വീഡിയോകൾ. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.